നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നാലാം ഓണം, അതിലുപരി നമ്മുടെ മഹാത്മാവായ ശ്രീ നാരായണ ഗുരുദേവന്റെ ചതയദിനം കൂടിയാണ്, ആഘോഷമാണ്. ചൊവ്വാഴ്ചയാണെങ്കിൽ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, അതിന്റെ ആഘോഷം. അങ്ങനെ നോക്കുമ്പോൾ ഈ വാരം എന്തുകൊണ്ടും ആഘോഷങ്ങളുടെ നിറവിൽ പോകുന്ന വാരമാണെന്നുള്ളത് സത്യം. ഇവിടെ നമുക്ക് വാരഫലത്തിൽ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഏകദേശ രാശിസ്ഥിതികൾ. ആദ്യം മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികക്കാർ ഉൾപ്പെടുന്ന ആ മേടൻ രാശി. മേടൻ രാശിക്കാരെ സംബന്ധിച്ചോളം ചെറുകിട ബിസിനസ്സുകാർക്ക് കുറച്ച് പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അങ്ങോട്ട് എത്തായിക, കച്ചവടം നേരെ വരായിക എന്നുള്ള ചില ദുഃഖങ്ങൾ, വിഷമതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വാരമാണ്. പക്ഷെ അത് പരിഹരിച്ചു പോകാൻ പറ്റും. ചെറുകിട ബിസിനസ് എന്ന് പറയുമ്പോൾ ബേക്കറി സ്റ്റോഴ്സ്, പലവ്യഞ്ജന സ്റ്റോഴ്സ്, പച്ചക്കറി, അങ്ങനെയൊക്കെയുള്ള ചെറിയ സൂപ്പർ മാർക്കറ്റ് വരെയുള്ള ബിസിനസ്സുകാരെ ഇത് വല്ലാതെ പ്രതീക്ഷിക്കുന്ന രീതിയിൽ എത്താത്തതിന്റെ വിഷമം. അതുപോലെ സാമ്പത്തികം ക്രയവിക്രയം ശരിയായ രീതിയിൽ ടൈമിങ്ങിന് നടക്കാത്തതിന്റെ ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. ഗൃഹത്തിനകത്ത് കടുത്ത വെല്ലുവിളികൾ, സാമ്പത്തികത്തിന്റെ വെല്ലുവിളി ഒരു ഭാഗത്ത്, അതോടൊപ്പം ചെറിയ ചെറിയ രോഗാദി ദുരിതങ്ങൾ, തൊണ്ടവേദന, തലവേദന, ഉപ്പുറ്റി വേദന, പെടലി വേദന, അങ്ങനെയുള്ള പ്രത്യേകിച്ച് 40 വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ചോളം, കുട്ടികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കഫത്തിന്റേതായിട്ടുള്ള ശല്യങ്ങൾ, അതുമൂലം ഉണ്ടാകുന്ന ദീനങ്ങൾ, 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ ആയിരിക്കും ഇത് കൂടുതലും അലട്ടുന്നത്. 5 വയസ്സിന് മേലിൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചോളം പഠനകാര്യത്തിലുള്ള അലസത അത് മാറി ഉണർന്നെണീക്കാൻ താല്പര്യം ഉണ്ടാകുന്ന സമയമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിലത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം കലാപരമായിട്ടുള്ള നിലവാരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അത് വീണയായിരുന്നാലും മൃദംഗമായിരുന്നാലും ഗിറ്റാറായിരുന്നാലും അതല്ല ഡ്രോയിങ് ആയിരുന്നാലും ഡാൻസ് ആയിരുന്നാലും പാട്ടായിരുന്നാലും കലാമേഖലയിലുള്ളവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി അനുകൂലമായിട്ട് വരാൻ, അതിൽ വിജയിക്കാൻ, കഴിവ് തെളിയിക്കാനുള്ള സമയമാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കായികപരമായിട്ടുള്ള വേദികളിൽ നിൽക്കുന്നവർക്ക് വളരെ എനർജറ്റിക്കായിട്ട് കാര്യങ്ങൾ വിജയത്തിലേക്ക് വരാനുള്ള സാധ്യത. അതിലെല്ലാം ഒരു ഗുരുത്വം ഈ രണ്ട് മേഖലയിലുള്ളവർക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. വന്ന വഴിയും ഗുരുത്വം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാകും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ മുടങ്ങിക്കിടക്കുന്നത് നടക്കാനുള്ള വാതിലുകൾ തുറക്കും. കൊടുക്കലായിരുന്നാലും വാങ്ങലായിരുന്നാലും അത് മുടങ്ങിയത് അല്ലെങ്കിൽ നീണ്ടു നീണ്ടു പോയത് അതിന് ഒരു ശരിയായ വാതിൽ തുറന്ന് അനുകൂലമാകാനുള്ള സാധ്യത ഉണ്ട്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. ഇവിടെ ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ വ്യവഹാരങ്ങളോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് സെറ്റിലാകാനുള്ള, ഒത്തുതീർപ്പാകാനുള്ള സാധ്യതകൾ വരാൻ സാഹചര്യം കാണുന്നുണ്ട്. കുടുംബ പരദേവത, കുടുംബ ദേവാലയം, അതിന് നമ്മുടെ സമർപ്പണവും കാര്യങ്ങളും മുടങ്ങിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്താൽ നമ്മുടെ വരും തലമുറയ്ക്ക് കൂടെ അത് ഗുണപ്രദമാകുന്ന ഐശ്വര്യ അനുഗ്രഹം ഉണ്ടാവുന്ന യാതൊരു സംശയം. അത് യോഗീശ്വരൻ, മന്ത്രമൂർത്തി, തമ്പുരാന്, രുദ്രാക്ഷൻ ഈ തരത്തിൽ ശക്തിപീഠത്തിൽ വെച്ച് ആരാധിച്ച് സങ്കല്പിച്ചിരിക്കുന്നവർക്കും ഇത് അനുകൂലമാണ്. നമുക്ക് തുണയായിട്ടും കാവലായിട്ടും കുടുംബമൂർത്തികളാണ് നിഴല് പോലെ കൂടെ ഉണ്ടാകുന്നത്. പുണർതത്തിൽ കാൽ പൂയ മായില്യം കർക്കിടക രാശി. കർക്കിടക രാശി സംബന്ധിച്ചോളം നോക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ, നടക്കേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കാനുള്ള മീറ്റിംഗ്സ് സക്സസ് ആവും. അതോടൊപ്പം വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ഒത്തിരി പ്രപ്പോസലുകൾ നോക്കി ഒന്നും അങ്ങോട്ട് യോജിക്കുന്നില്ല, ഒത്തു വരുന്നില്ല, അതാ ഒത്തു വന്നാൽ തന്നെ അതെന്തേലും കാരണത്താൽ തെറ്റിപ്പോകുന്ന വിവാഹകാര്യം നീണ്ടുപോകും. മകളുടെ കല്യാണമായിരുന്നാലും മകൻ്റെ കല്യാണമായിരുന്നാലും നല്ലൊരു ബന്ധം നടന്ന് നല്ലൊരു ജീവിതം അവർക്കുണ്ടാകാൻ താല്പര്യപ്പെടുന്ന രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖം. അത് മാറി ശരിയായിട്ടുള്ളൊരു ബന്ധം ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബറിൽ തന്നെ കുറയ്ക്കാനുള്ള സാധ്യതയ്ക്കുള്ള നീക്ക് ഈ വാരത്തിലുണ്ടാവുന്നതിന് യാതൊരു സംശയമില്ല. സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തിട്ട് 3-4 വർഷവും കഴിഞ്ഞിട്ട് സന്താന ഭാഗ്യം അനുകൂലമാവാതെ ദുഃഖിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന് ശരിയായിട്ടുള്ള അർത്ഥത്തിൽ ദൈവാധീനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഇവിടെ ബ്രഹ്മീകൃതം കറക്റ്റായിട്ട് സേവിക്കുക, അത് ഭർത്താവും ഭാര്യയും കഴിക്കുക. ബ്രഹ്മീകൃതം ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ജപിച്ച് അത് 11 ദിവസമോ 21 ദിവസമോ കഴിക്കുക. അതൊരു പോസിറ്റീവ് ഘടകമാണ്, സന്താന ഭാഗ്യത്തിന് അനുകൂലം. ദൈവാധീനം കാണുന്നുണ്ട്.
കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില വ്യക്തിബന്ധങ്ങളിൽ സ്നേഹബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ബ്രേക്കപ്പ് ആവാൻ സാധ്യത. അതിനെ ഓർത്ത് നമ്മൾ ദുഃഖിച്ചിട്ടോ മറ്റു കാര്യങ്ങൾക്ക് അത് ബാധിക്കുകയോ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് പഠിക്കുന്നവരെ സംബന്ധിച്ച്. എന്നാലും എന്നോട് ഇങ്ങനെയാ കാണിച്ചല്ലോ അല്ല. പക്ഷേ വേറെ ചില തെറ്റിദ്ധാരണകളും നുണകളും ആയിരിക്കും അതിൻ്റെ പിന്നിൽ. ആ പരിക്ക് ശരിയായി പുനർജനിച്ച് വരാൻ കുറച്ച് കാലം എടുക്കും. ശരിയായ അർത്ഥത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ബന്ധം പൂർവികമായിട്ട് നല്ല രീതിയിൽ വരാൻ അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഭംഗമുണ്ടാകരുത് എന്നുള്ളതാണ് ജാഗ്രത. മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി ദൈവാധീനം അനുകൂലമാണ്. ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അത് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുൻപ് കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതായ യാഥാർത്ഥ്യം. അവരുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും വഴിപ്പെടാത്തതിൻ്റെ വാശി അല്ലെങ്കിൽ അസൂയ അല്ലെങ്കിൽ വൈരാഗ്യം. പാവക ശത്രുദോഷം മൂലം പല അനർത്ഥങ്ങൾ, തടസ്സങ്ങൾ, സാമ്പത്തിക കോട്ടങ്ങളും നഷ്ടങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിയുന്നതും അത് ഈശ്വരാധീനത്താൽ കണ്ടെത്തി അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള പ്രായശ്ചിത്തം ചെയ്യും, പരിഹാരവും പ്രായശ്ചിത്തം. സുദർശന യന്ത്രം അല്ലെങ്കിൽ ലക്ഷ്മി സുദർശന ചക്രം ഗൃഹത്തിലോ സ്ഥാപനത്തിലോ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമാണ്. ഈ വക ദോഷങ്ങൾ നമുക്ക് ബാധിക്കാതെ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കും. ഉത്തരത്തെ മുക്കാലെ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിനകത്ത് ഒരു നാടകീയമായിട്ടുള്ള ജീവിതം ചില സ്ഥലത്ത് കാണുന്നുണ്ട്. അത് ഒഴിവാക്കി യാന്ത്രികമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് അത് കരകയറി പരസ്പര സ്നേഹവിശ്വാസം, സന്തോഷ, ആത്മാർത്ഥത ഇതുണ്ടാകണം. ഓരോരുത്തരും ഓരോ കോണിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പരസ്പരമായിട്ടുള്ള ഒരു സംസാരമോ പറച്ചിലോ പോലും ചില സമയത്ത് തീരെ അങ്ങോട്ടില്ല. ആർക്കും സമയമില്ല വീട്ടിനകത്ത് പോലും. ആ സിറ്റുവേഷൻ മാറ്റിയെടുക്കും. അതിന് ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാകണം ഗൃഹത്തിൽ. ഭഗവതി പൂജ, അത് 7 ദിവസം വ്രതമെടുത്ത് 7-ന്റെ അന്ന് ഭഗവതി സേവയായിട്ടോ പൂജയായിട്ടോ ഗൃഹത്തിൽ ചെയ്താൽ ഈ വക അസ്വാരസ്യങ്ങളും ദേഷ്യങ്ങളും വാശികളും ചെറിയ കാര്യങ്ങൾക്ക് പോലുള്ള ടെൻഷനുകളും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മനസ്സിൽ നിന്ന് ഒഴിവാകും എന്നുള്ളതിന് യാതൊരു സംശയം. അപ്പം അത് വ്രതശുദ്ധിയോടുകൂടി ദേവി ശക്തി പൂജ വീട്ടിൽ ചെയ്യും.
ചിത്രത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആവും, ജാമ്യം നിൽക്കുക, ചില കാര്യങ്ങൾ നമ്മളെയും കൂടെ നിർത്തി സാക്ഷിയാക്കുക. ഈ വക പ്രശ്നങ്ങൾ നമുക്ക് ഊരാക്കുടുക്കും തലവേദനയും നാളെ വരും എന്നുള്ളതിന് യാതൊരു സംശയവും. അത് കഴിയുന്നത് നമ്മൾ ഒഴിവായി പോകണമെന്നുള്ളതാണ് യഥാർത്ഥം. ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങളിൽ നമ്മൾ ബലിയാടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കരുതൽ വേണം. അത് പൊളിറ്റിക്സ് ആവാം, ചില കോക്കസിൻ്റെ ആവാം, അല്ലെങ്കിൽ നുണയും പാരവിപ്പാകാം. നമുക്ക് അർഹമായിട്ടുള്ളത് തരാതെ, അല്ലെങ്കിൽ പ്രൊമോഷൻ, സാമ്പത്തികം, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള ട്രാൻസ്ഫർ, ഇതിനൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പം ആ സമയദോഷം നമുക്ക് മറികടക്കണം. 8 ശനിയാഴ്ചയെങ്കിലും ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. 8 ശനിയാഴ്ച അഷ്ടനീരാഞ്ജനം ശാസ്താവിന് ചെയ്യുന്നത് ഉചിതമാണ്. വിശാഖത്തെക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ ഉത്സുകരാണ്. എന്നിട്ട് അവിടെ നിന്ന് പണി കിട്ടുകയും ചെയ്യും. സഹായം ചെയ്തിടത്തുനിന്ന് നമുക്ക് ബുദ്ധിമുട്ടും വിഷമവും നാളെ ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. ഇവിടെ കയ്യിരിക്കുന്ന പൈസ ഇല്ലാത്ത സമയം സാമ്പത്തികമാണ് നമ്മൾ അവർക്ക് വേണ്ടി വിനിയോഗിച്ചതെല്ലാം മറക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം ബിസിനസ് മേഖലയിൽ കോമ്പറ്റീഷൻ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടക്കുന്നവരെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നേരിട്ട് സംസാരിച്ച് അത് വിശ്വാസത്തിലെടുത്തു കൊണ്ടുപോയില്ലെങ്കിൽ തകർന്നു പോകും. അതോടൊപ്പം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെയോ ബുധൻ്റെയോ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമാണ്. പോകുന്ന കാര്യങ്ങൾ അനുകൂലമാവാനും വിജയിക്കാനും സഹായകരമാകും. വൃശ്ചികം രാശിക്കാരിൽ നോക്കുമ്പോൾ ഉദര സംബന്ധമായിട്ടുള്ള ചില ദോഷങ്ങൾ, രോഗങ്ങൾ, അസ്വസ്ഥതകൾ, ആ ദഹനത്തിൻ്റെ ആവാം, സ്റ്റോണിൻ്റെ ആകാം, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അത് കൂടുതൽ നീട്ടിക്കൊണ്ടുവന്ന ട്രീറ്റ്മെൻറ്റ് അത് ശരിയായിട്ടുള്ള കൺസൾട്ടേഷൻ നടത്തി ചെയ്യണമെന്നുള്ളതാണ് ഞാൻ പ്രത്യേകിച്ച് ഉദര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാകുമ്പോൾ. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് ഒരു തവണ കഴിഞ്ഞു. ഇനിയും ഈ കാലഘട്ടം കുറച്ച് കരുതൽ ശ്രദ്ധ വേണമെന്നുള്ള. അത് വീഴ്ച പടിയിറങ്ങുമ്പോഴോ ബാത്റൂമിലോ വണ്ടി ആക്സിഡൻ്റ് ആയിട്ടോ തലചുറ്റിയാകും. അത് മാത്രമല്ല, ഈ ശനിയുടെയും രാഹുവിൻ്റെയും മൗഢ്യയോഗം നിൽക്കുന്ന സമയത്ത് അത് സർപ്പത്തിനെ തല്ലിക്കൊന്ന ശാപദോഷം, അത് നമ്മുടെ വീട്ടിൽ വന്നു കയറിയ സർപ്പത്തിനെ പുറത്തുള്ളവർ ചെയ്താലും നമുക്കും അത് ബാധകമാണ്. അപ്പം അതിനെ ഒരു പരിഹാരം ചെയ്യണം. അത് നാഗർക്ക് നാഗരാജ, നാഗയക്ഷി, നാഗകന്നി ഈ തരത്തിൽ സങ്കല്പങ്ങളുണ്ട്. അത് നാഗർക്ക് ആയില്യ പൂജ 3 മാസമെങ്കിലും ആയില്യം നാളിൻ്റെ അന്ന് ചെയ്യുന്നത് ഉചിതമാണ്. ഈ വക ദോഷങ്ങൾ ഒരു പരിധിവരെ നമ്മളെ വിട്ടകലും. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തേടുന്നവർക്ക് അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ്, കൺസൾട്ടിങ് ആ മേഖലയിൽ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ IT ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ശരിയായുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാൻ സാധ്യത വരുന്നുണ്ട്. അതോടൊപ്പം കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടു, പ്രത്യേകിച്ച് സീരിയൽ മേഖല, അതോടൊപ്പം സിനിമാ മേഖല നിറയെ സാധ്യതകൾ വരാനുള്ള സാധ്യത, അനുകൂലമായിട്ടുള്ള സാധ്യത, നമുക്ക് ഗുണകരമായിട്ടുള്ള സാധ്യത, മേന്മയുള്ള മെച്ചമുള്ള സാധ്യത എന്ന് വേണമെങ്കിൽ പറയാം. അതിലേക്ക് ചുവട് വയ്ക്കാനുള്ള വഴി തുറന്നു കിട്ടാൻ മകരം രാശിക്കാരെ സംബന്ധിച്ചോളം അനുകൂലമാണ്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഗുണകരമായിട്ടുള്ള സമയം. ബിസിനസ്സിൽ വിപുലമാക്കാൻ മറ്റാരെങ്കിലും പാർട്ട്ണർഷിപ്പിൽ എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി. ഈശ്വര കൃപാ കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ബുധൻ്റെയോ ഗുരുവിൻ്റെയോ കാലഹോര സമയത്ത് ചെയ്യുന്നത് ഉചിതമാണ്. രണ്ട്, വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് ശരിയായിട്ടുള്ളൊരു ബന്ധം, ഏജ് ഓവറായിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ വരുന്ന 3 മാസത്തിനകത്ത് ഉറയ്ക്കാനുള്ള വഴി തുറക്കാൻ, നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് യോജിച്ചു പോകുന്ന പൊരുത്തമുള്ള നല്ല ബന്ധം നടക്കാനുള്ള ഈശ്വരാധീനമാണ് കാണുന്നത്. ഇതിൽ വേറൊരു ശുഭകരമായിട്ടുള്ള കാര്യം, മുമ്പ് ചെയ്തിരുന്ന ചില വർക്കുകളുടെ സാമ്പത്തികം നമുക്ക് നമ്മളും കൂടെ ഉത്സാഹിച്ചാൽ ശ്രമിച്ചാൽ അനുകൂലമായി വന്നു ചേരാൻ, ഏറെക്കുറെ അനുകൂലമായി വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പഠനത്തിന് വേണ്ടി പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള വിസ തടസ്സങ്ങൾ മാറി അനുയോജ്യമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ തെളിയാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്.
ഉരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി, മീനൻ രാശി. ഇവിടെയും ദൈവാധീനം നല്ല രീതിയിൽ കാണുന്നുണ്ട്. സാമ്പത്തിക അധിക ചെലവുകൾ ഒന്ന് നിയന്ത്രിച്ച് പോകണം, അക്കൗണ്ടബിലിറ്റി വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട്, ഇതൊക്കെ അഭിനയിക്കുക. നമ്മുടെ അവസ്ഥ നമുക്കറിയാം, പലിശ കൊടുക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായി, പണയം വെക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം. ഇവിടെ ഉദര സംബന്ധമായിട്ടുള്ള രോഗത്തോടൊപ്പം സ്കിൻ സംബന്ധമായുള്ള രോഗങ്ങൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, അത് ശ്രദ്ധിച്ച് അതിന്റെ സ്പെഷ്യലൈസ് കണ്ട് തന്നെ ട്രീറ്റ് ചെയ്ത് അത് മാറ്റണം, ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് വ്യാപിക്കാനുള്ള സാധ്യത. ഇവിടെ വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ മാനസിക സംഘർഷം നിരന്തരം ഉണ്ടാകും. കാരണം ചെയ്തതിന് അംഗീകാരം തരില്ല, നമ്മളെക്കാട്ട് ജൂനിയർക്ക് ചില സ്ഥാനങ്ങൾ കൊടുക്കുക, സാമ്പത്തികം പിടിച്ചു വയ്ക്കുക, ഷൗട്ട് ചെയ്യുക, ആ തരത്തിൽ അവിടെ ഉണ്ടായിരിക്കുന്ന കോക്കസിൻ്റെ കളിയിൽപ്പെട്ട് മനം ക്ലേശം ഉണ്ടാകും, കളഞ്ഞിട്ട് പോകണോ വേണ്ടിയെന്ന് വരുത്തുന്നു. പ്രത്യേകിച്ച് 2.5 മാസം കൂടി നമ്മൾ കടിച്ചു പിടിച്ച് സഹിച്ച് ക്ഷമിച്ചിരിക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. കാരണം ഇതിനെക്കാട്ടി നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവിടെ തന്നെ ക്രിയേറ്റ് ആവാനും ഹെഡ് ഓഫ് the department തരത്തിലുള്ള ഷഫ്ലിങ്ങിൽ നമുക്കത് ഗുണകരമായിട്ട് വരാനും ഈശ്വരാധീനം കാണും. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ലെങ്കിൽ എൻട്രൻസ് അല്ലെങ്കിൽ ആ തരത്തിൽ നീറ്റ് മറ്റു കാര്യങ്ങളിൽ നിൽക്കുന്നവർ, പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അത് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള റിസൾട്ട് നമുക്ക് വരാനും സെലക്ട് ആവാനും ദൈവാധീനം കാണുന്നുണ്ട്. കോടതി വ്യവഹാരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ ചില ഭാഗത്തുനിന്ന് നമുക്ക് അനുകൂല സെറ്റിൽമെന്റിലേക്ക് കാര്യങ്ങൾ വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ശിവന്റെ അമ്പലത്തിൽ 5 തിങ്കളാഴ്ചയെങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ദൈവാധീനം കൂടുതൽ നമുക്ക് ഗുണകരമായിട്ട് വരാൻ സാധ്യത കാണും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച.